എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പലവട്ടം എന്നോട് ചോദിച്ച വീഡിയോ ആണ് കണ്ണിന് ചുറ്റും കറുത്ത പാട് പോകാനുള്ള ടിപ്സ് പറഞ്ഞു തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണിന് ചുറ്റും കറുത്ത പാട് പോകാനുള്ള ഒരു ടിപ്സാണ് കേട്ടോ ഇത്. ഇതിന് മുമ്പ് ഞാൻ വേറൊരു വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ണിന് ചുറ്റും കറുത്ത പാട് പോകാനുള്ളത് തന്നെയാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതും കൂടി ഒന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. കണ്ണിന് ചുറ്റും കറുത്ത പാടുകൾ വന്നാലേ ആകെ വൃത്തികേടായിട്ടുണ്ടാവൂലേ. അപ്പോൾ കണ്ണിന് ചുറ്റും കറുത്ത പാടുകൾ വരാൻ കാരണം നിങ്ങൾ തന്നെയാണ് കേട്ടോ. കാരണം എന്താ പറഞ്ഞാൽ ഒരുപാട് നേരം മൊബൈലൊക്കെ കുത്തിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെയാണ് കമ്പ്യൂട്ടറും ലാപ്ടോപ്പൊക്കെ ഒരുപാട് നേരം രാത്രിയില്ല പകലില്ല എന്ന പോലെ എപ്പോഴും അതിൽ തന്നെയായിരിക്കും കുത്തിക്കൊണ്ടിരിക്കുന്നതില്ലേ. പിന്നെ ഉറക്കവും ഉണ്ടാവില്ല. പിന്നെ വന്നിട്ട് നമുക്ക് പല ടെൻഷനും ഉണ്ടാകും. ഇതെല്ലാം കൂടിയാകുമ്പോൾ നമ്മുടെ കണ്ണിന് ചുറ്റും നല്ല ഡാർക്ക് കളർ വരും, ചുളിവ് വരും, തടുപ്പ് വരും. ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിൻ്റെ കോലം തന്നെ മാറിപ്പോകൂലേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കുക കേട്ടോ. മൊബൈലും ലാപ്ടോപ്പും കമ്പ്യൂട്ടറൊക്കെ മാക്സിമം കുറച്ചൊന്ന് ഒഴിവാക്കുക. പിന്നെ വന്നിട്ട് നന്നായിട്ട് ഉറങ്ങുക, ഒരുപാട് വെള്ളം കുടിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കണ്ണിന് ചുറ്റും കറുപ്പ് ഒരിക്കലും വരില്ല കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ അത് മാറ്റിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്സാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടിപ്സാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഒന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. സോ ഈ ഒരു ക്രീം ഉണ്ടാക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ. 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ക്രീം ഉണ്ടാക്കി കഴിയും. 10 മിനിറ്റ് വേണ്ട കേട്ടോ, 5 മിനിറ്റ് മതി കേട്ടോ ഈ ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് അലോവേരയുടെ ജെല്ലാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേരയാണ് എടുക്കേണ്ടത്. 1 ടീസ്പൂൺ എടുക്കുക. നിങ്ങൾ ഒരാഴ്ചക്കുള്ള ക്രീം മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കേട്ടോ. കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് ബെസ്റ്റ്. അതുണ്ടെങ്കിൽ ചേർക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഉണക്കി പൊടിച്ച നല്ല മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കുക കേട്ടോ. പിന്നെ വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ അത് ഒരെണ്ണം കൂടി പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ 1 ടീസ്പൂണാണ് അലോവേര ജെല്ല് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഒരാഴ്ചക്കുള്ളത് മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. ഒരാഴ്ച കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഉണ്ടാക്കിയത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം യൂസ് ആക്കാൻ, പുറത്ത് വെക്കരുത്. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കേട് വന്നു പോകും. കേട് വന്നു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിനൊരു റിസൾട്ടും കിട്ടില്ല കേട്ടോ കേട് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം യൂസ് ആക്കാൻ കേട്ടോ. അപ്പോൾ ഏകദേശം ഒരാഴ്ചക്കുള്ളത് മാത്രം ഉണ്ടാക്കിയാൽ മതി. ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് വേറെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ അളവിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ചയൊക്കെ എത്തും കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് വേണം നമുക്കിത് യൂസ് ആക്കാൻ കേട്ടോ. അപ്പോൾ ഡെയിലി രാത്രി യൂസ് ആക്കണം. ഡെയിലി കിടക്കാൻ നേരത്താണ് ഇത് യൂസ് ആക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു കുഞ്ഞു ബോട്ടിലാണ് ഇപ്പോൾ ആക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു ചെറിയൊരു ബോട്ടിലാക്കി വെക്കുക. വെള്ളവും കാറ്റൊന്നും തട്ടാത്ത നല്ലൊരു ക്രീമിൻ്റെ ബോട്ടിലൊക്കെ നിങ്ങളുടെ അടുത്ത് ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു ബോട്ടിലുണ്ടെങ്കിൽ അത് മാക്സിമം ആക്കി വെക്കുക. വെറുതെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കരുത്, അത് കേട് വന്ന് പോകും. അപ്പോൾ അങ്ങനെയും വെക്കാൻ പാടില്ല. നല്ലൊരു കണ്ടെയ്നർ ബോക്സിൽ തന്നെ ആക്കി വെക്കണം. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് ഡെയിലി ഇത് യൂസ് ആക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നല്ലൊരു രീതിക്ക് നല്ല ക്രീമി ആക്കിയിട്ട് തന്നെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളത്തോടെ ലൂസായിട്ടോ അങ്ങനെയൊന്നും ഉണ്ടാക്കരുത്. ഇനി അലോവേരയുടെ ജെല്ലില്ല പറഞ്ഞിട്ട് നിങ്ങൾ വീട്ടിൽ ചെടിയിലുണ്ടാകുന്ന അലോവേരയൊന്നും പറിച്ചിട്ട് ഉണ്ടാക്കണ്ട കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. പക്ഷേ അത് നമുക്ക് ഒരുപാട് ദിവസം എടുത്തു വെക്കാൻ പറ്റില്ല, ഒരാഴ്ചക്കൊന്നും എടുത്തു വെക്കാൻ പറ്റില്ല.
ഒന്നോ രണ്ടോ ദിവസം മാത്രമേ നമുക്ക് എടുത്തു വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ യൂസ് ആക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ശരിക്കും നമ്മൾ കടയിലൊക്കെ വാങ്ങിക്കുന്ന ക്രീമുണ്ടല്ലോ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. അതേ കൺസിസ്റ്റിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്, അതേ രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ ഉണ്ടാക്കിയിട്ടൊന്ന് കുട്ടികൾക്കൊക്കെ യൂസ് ആക്കാം കേട്ടോ. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഇത് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി എന്ന് കൂടി ഞാൻ പറഞ്ഞു തരാം. വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ഇതെന്താണെങ്കിലും ഉറപ്പായിട്ട് യൂസ്ഫുൾ ആയിരിക്കും. ഇത് ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ കണ്ണിന് ചുറ്റും ഉണ്ടാവുന്ന കറുപ്പ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ഒന്ന് സപ്പോർട്ടും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ടത് പറഞ്ഞാൽ, നമ്മുടെ കണ്ണിന് ചുറ്റും നന്നായി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിക്കൊന്ന് മസാജിങ് കൊടുക്കുക. സൈഡിൽ വീഡിയോ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക. മസാജിങ് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് അങ്ങനെ തന്നെ വെക്കുക. എന്നിട്ടിത് വാഷ് ചെയ്ത് കളയുക. നിങ്ങൾക്ക് അങ്ങനെ തന്നെ വെക്കണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ രാവിലെ എണീച്ചിട്ട് കഴുകി കളഞ്ഞാലും മതി കേട്ടോ. സോ പിന്നെ നിങ്ങൾ ഈ ഒരു ടിപ്സ് വന്നിട്ട് കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ചെറിയൊരു നീറ്റലുണ്ടാവും കേട്ടോ. ഈ നീറ്റൽ കണ്ടിട്ട് നിങ്ങൾ ഇനി ആരും പേടിച്ചൊന്നും പോകരുത്. അത് മഞ്ഞൾപ്പൊടിൻ്റെ ഒരു ചെറിയ നീറ്റലാണ്. അത് 2-ഓ 3-ഓ സെക്കൻഡുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ അത് ശരിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് 10 ദിവസം ഡെയിലി യൂസ് ആക്കുക. 10 ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങളുടെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുത്ത പാടുകളും ചുളിവുകളും തടുപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി മാറ്റിയെടുത്ത് നല്ല ഭംഗിയുള്ള കണ്ണുകളാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും thank you.